നല്ല ഇടയനായ കർത്താവ് പച്ചയായ പുൽപ്പുറങ്ങളിൽ നമ്മെ കിടത്തുന്നത്, സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് നമ്മെ നടത്തുന്നത് നമ്മുടെ വിശപ്പും ദാഹവും തീർക്കുവാൻ വേണ്ടി മാത്രമല്ല. ദൈവം നമ്മെ ഈ വിധത്തിൽ പരിപാലിക്കുന്നതിൻ്റെ പരമമായ ഉദ്ദേശ്യം ടു റെസ്റ്റോർ our soul, നമ്മുടെ ആത്മാവിനെ വീണ്ടെടുക്കുവാൻ വേണ്ടി കൂടിയാണ്. റീസ്റ്റോർ എന്ന വാക്കിന് നന്നാക്കുക എന്നും പൂർവ്വസ്ഥിതിയിലാക്കുക എന്നുമുള്ള അർത്ഥങ്ങളുണ്ട്. മനുഷ്യരായ പലരും തങ്ങളുടെ ശാരീരിക ആവശ്യങ്ങൾക്കായി ദൈവത്തിൻ്റെ മുഖത്തേക്ക് നോക്കുമ്പോൾ ദൈവം അത് സാധിപ്പിച്ചു കൊടുക്കുന്നതിനോടൊപ്പം നമ്മുടെ ആത്മാവിന് വേണ്ടി കരുതുന്ന കാര്യത്തിലും അവിടുന്ന് ശ്രദ്ധിക്കുന്നു. നമ്മുടെ ആത്മാവിനെ വീണ്ടെടുക്കുവാനും നന്നാക്കുവാനും പൂർവ്വസ്ഥിതിയിലാക്കുവാനും കർത്താവ് ശ്രമിക്കുമ്പോൾ നാം അതിനോട് പൂർണ്ണമായും സഹകരിക്കേണ്ടിയിരിക്കുന്നു. നമ്മുടെ ആത്മാവിനെ നന്നാക്കിയെടുക്കേണ്ടിയത് ദൈവമാണ്. അതിനുള്ള അവസരം ആത്മാവിൻ്റെ ഉടയവനായ ദൈവത്തിന് നാം ഒരുക്കി കൊടുക്കണം. But most of us don't take breaks that enable us to restore our souls. എന്നാൽ നമ്മുടെ ആത്മാവിനെ പുനഃസ്ഥാപിക്കാൻ നമ്മെ പ്രാപ്തരാക്കുന്ന ഇടവേളകൾ നമ്മിൽ മിക്കവരും എടുക്കാറില്ല എന്നതാണ് സത്യം. ഇടയനാം കർത്താവ് പച്ചയായ പുൽപ്പുറങ്ങളിൽ പോകുവാനും സ്വസ്ഥതയുള്ള വെള്ളത്തിനരികത്തേക്ക് പോകുവാനും നമ്മെ ക്ഷണിക്കുമ്പോൾ വൈമനസ്യം കൂടാതെ അതിന് നാം തയ്യാറാകണം. ഒരുപക്ഷെ ചില സമയങ്ങൾ അതിനായി ചെലവഴിക്കേണ്ടിയും ഇരിക്കുന്നു. എങ്കിലും അതിന് തയ്യാറാകുക. കാരണം നമ്മുടെ ആത്മാവ് വിലപ്പെട്ടതാണ്. ആത്മാവ് ഒരുക്കപ്പെടുന്നതിന് കാരണമാകുന്ന ഇടവേളകൾ എപ്പോഴും അനുഗ്രഹം തന്നെയാണ്. ആരോ ഒരാൾ പറഞ്ഞതത്രേ, "The power of rest is that it allows you to enjoy the journey of life and not just the destination." ലക്ഷ്യസ്ഥാനം മാത്രമല്ല, ജീവിതയാത്രയും ആസ്വദിക്കുവാൻ നിങ്ങളെ അനുവദിക്കുന്നു എന്നതാണ് വിശ്രമത്തിൻ്റെ ശക്തി എന്നത്. So when God makes us lie down in green pastures, enjoy them. അതുകൊണ്ട് ദൈവം നിങ്ങളെ പച്ചയായ മേച്ചിൽപ്പുറങ്ങളിൽ കിടത്തുമ്പോൾ അവ ആസ്വദിക്കുക. Have a blessed day.